ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാവർക്കും നമ്മുടെ ബാൻ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം കുറേ പേര് നമ്മൾ മുന്നേ ഇട്ട ഒരു വീഡിയോക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് നമ്മൾ ബിസിനസ്സിന് വേണ്ടിയിട്ട് നാരങ്ങ അച്ചാർ റെഡിയാക്കിയിട്ട് പാക്ക് ചെയ്യാറുള്ളത് എന്നുള്ളത് കാണിക്കാൻ. അതായത് ഈ ഒരു നാരങ്ങ അച്ചാർ എങ്ങനെയാണ് റെഡിയാക്കുന്നത്, അതിൻ്റെ റെസിപ്പി കാര്യങ്ങൾ, അളവുകൾ എങ്ങനെയാണ് എന്നുള്ളതൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനായിട്ട് കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കമൻറ്റുകളെ മാനിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ചാനലിൽ നിങ്ങൾ ആദ്യമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ബിസിനസ്സിനെ പറ്റിയിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഫോളോ ചെയ്യുന്നതിലൂടെ അറിയാനായിട്ട് പറ്റും. നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പം നമ്മൾ ഇന്ന് നാരങ്ങ അച്ചാർ എങ്ങനെയാണ് ഈ ഒരു ബോർഡ് പാക്കിങ്ങിന് വേണ്ടിയിട്ട് റെഡിയാക്കി എടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു നാരങ്ങ അച്ചാർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വാങ്ങിച്ച നാരങ്ങ നല്ല രീതിയിൽ കഴുകിയെടുത്ത് തുടച്ച് ക്ലീൻ ചെയ്തെടുക്കണം. അതിൽ വെള്ളത്തിൻ്റെ ഒരു അംശവും പാടില്ല. ഇതുപോലെ ക്ലീനായിട്ട് തുടച്ചെടുത്തിരിക്കുന്ന നാരങ്ങ നമ്മൾ നാലോ എട്ടോ പീസായിട്ട് കട്ട് ചെയ്യണം. അതുപോലെ അതിനകത്തുള്ള കുരു നമ്മൾ കളയേണ്ടതുണ്ട്. കുരു ഒഴിവാക്കുന്നത് വളരെ നല്ലതായിരിക്കും. നമ്മളിവിടെ നാല് പീസായിട്ടാണ് ഒരു നാരങ്ങ കട്ട് ചെയ്തെടുക്കുന്നത്. അത്യാവശ്യം വലുപ്പമുള്ളൊരു പീസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നാരങ്ങ അച്ചാർ ഇടാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നവരാണ് എങ്കിൽ ഇതുപോലെ നാരങ്ങ കളക്ട് ചെയ്ത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഉപ്പിട്ട് വെക്കുകയാണ് കേട്ടോ വേണ്ടത്. ഏകദേശം ഒരു കിലോ അളവിലാണ് നമ്മൾ നാരങ്ങ എടുക്കുന്നത് എങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് മുന്നൂറ് ഗ്രാം ഉപ്പാണ് ഉപയോഗിക്കുന്നത്. ഒരു കിലോ ഉപയോഗിച്ച് നമ്മൾ അച്ചാർ റെഡിയാക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം രണ്ടര കെ ജി അച്ചാർ കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉപ്പിട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, ഏകദേശം രണ്ടാഴ്ചയോളം പതിനഞ്ച് ദിവസത്തിന് ശേഷം മാത്രമായിരിക്കണം നമ്മളിത് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ ഒരു അച്ചാർ റെഡിയാക്കി എടുക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അതാ നമ്മളൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഒരു കിലോ അളവ് നോക്കുകയാണെങ്കിൽ നമ്മൾ ഇതിലേക്ക് ഏകദേശം എന്താ പറയുക ഒരു എഴുപത് എം എല്ലോളം എണ്ണ ചേർക്കണം. നമ്മളിവിടെ എന്താ പറയുക രണ്ട് കിലോ അളവിലാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നൂറ്റി നാൽപ്പത് നൂറ്റി അൻപത് എം എല്ലോളം എണ്ണ നമ്മൾ ചേർത്തിട്ടുണ്ട്. നമ്മളിവിടെ എള്ളെണ്ണയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവയാണ്. അപ്പം അത് നോക്കുകയാണെങ്കിൽ പച്ചമുളക് എന്ത് ചെയ്യണം, ഒരു പത്ത് ഗ്രാം അളവിൽ വേണം. ഒരു കിലോയുടെ അളവാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇതെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് നോക്കിയിട്ട് എഴുതി വെക്കാവുന്നതാണ്. പിന്നെ വെളുത്തുള്ളി അതിലേക്ക് പത്ത് ഗ്രാം വേണം. ഇഞ്ചി പത്ത് ഗ്രാം വേണം. വേപ്പില അഞ്ച് ഗ്രാം വേണം കേട്ടോ. പിന്നെ മുളക് പൊടിയാണ്. മുളക് പൊടി ഒരു എൺപത്തി രണ്ട് ഗ്രാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കടുക് പൊടി ആവശ്യമായിട്ടുണ്ട്, എട്ട് ഗ്രാമാണ്. ഉലുവപ്പൊടിയാണെങ്കിൽ ഇരുപത്തഞ്ച് ഗ്രാം വേണം. പിന്നെ കായം ഏഴ് പോയിൻറ്റ് അഞ്ച് ഗ്രാം ആവശ്യമായിട്ടുണ്ട്. മഞ്ഞൾ ഒരു രണ്ട് ഗ്രാം. ഇതെല്ലാം നമ്മൾ തൂക്കിയെടുത്ത് കഴിഞ്ഞാൽ വളരെ ഈസി ആയിരിക്കും. നമ്മളെ കയ്യിലുള്ള വെയിങ് മെഷീനിൽ നമ്മൾ തൂക്കിയെടുക്കുക. അപ്പോൾ ഈ എണ്ണയിൽ നമ്മൾ ഇട്ടിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് കഴിഞ്ഞ് അതിൻ്റെ ആ ഒരു തിളപ്പ് മാറിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമായിരിക്കണം ഈ പൊടികൾ നമ്മൾ തട്ടിക്കൊടുക്കേണ്ടത്. പൊടിയൊക്കെ ആദ്യം അളന്ന് കൃത്യമാക്കി വെക്കുക കേട്ടോ. എന്നതിന് ശേഷം ഇതിലേക്ക് ഇട്ടിട്ട് ആവശ്യത്തിനുള്ള വിനീഗർ ചേർത്ത് കൊടുക്കുക. അപ്പം വിനീഗർ ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളമാണ്, ഒരു കിലോക്ക് ഒരു കിലോ വെള്ളം എന്ന അളവിലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇവിടെ നമ്മൾ രണ്ട് കിലോ ആയതുകൊണ്ട് രണ്ട് കിലോ അളവിലുള്ള തിളപ്പിച്ചാറിയ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ശ്രദ്ധിക്കുക, തിളപ്പിച്ചാറിയ വെള്ളം തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ അച്ചാർ ഒരിക്കലും കേടാവരുത്. അപ്പോൾ വെള്ളമൊഴിച്ച് നല്ല രീതിയിൽ ആ പൊടികളൊക്കെ ജോയിൻ്റായിട്ട് ഒരു കട്ടയുമില്ലാത്ത രീതിയിൽ നമ്മൾ ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പാകമായിട്ടുള്ള ഉപ്പിലിട്ട് വെച്ചിരിക്കുന്ന നാരങ്ങയുണ്ട്. അപ്പോൾ അത് പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഈ നാരങ്ങ നമ്മൾ ഉപ്പിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കയ്പൊക്കെ നല്ല രീതിയിൽ മാറിക്കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ കുരുവൊക്കെ പ്രത്യേകം മാറ്റിക്കളയാനായിട്ട് ശ്രമിക്കുക. കാരണം നല്ല രീതിയിൽ ഇതിൻ്റെ കയ്പ് മാറിക്കിട്ടണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ നാരങ്ങ അച്ചാറിടാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട് എന്നെങ്കിൽ നമ്മൾ പതിനഞ്ച് ദിവസം മുന്നേ ഇതുപോലെ ഉപ്പിട്ട് വെക്കണം. എന്നിട്ട് ഉപ്പിട്ട നാരങ്ങ പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ നമുക്ക് അച്ചാറിടാവുന്നതാണ്. അങ്ങനെയാവുമ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ കയ്പൊക്കെ മാറിക്കിട്ടും. പിന്നെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇതുപോലെ അച്ചാർ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കിയത് ആ പാത്രത്തിൽ നിന്നും പെട്ടെന്ന് തന്നെ ഒരു സ്റ്റീൽ പാത്രത്തിലേക്ക് മാറ്റേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ എടുത്ത് ഈ ഒരു അച്ചാർ പാക്ക് ചെയ്യാനായിട്ട് പാടില്ല. ഇന്ന് നമ്മൾ ഈ ഒരു അച്ചാർ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് തൊട്ട അടുത്ത ദിവസം തന്നെ ഈ ഒരു അച്ചാർ പാക്ക് ചെയ്യാനായിട്ട് പറ്റില്ല കേട്ടോ. ഒരു നാല് ദിവസത്തോളം കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ അച്ചാർ സെറ്റായി കിട്ടുള്ളൂ. നാല് ദിവസം വരെ പിടിക്കും ഈ ഒരു അച്ചാറിൻ്റെ ആ ഒരു ചൂടൊക്കെ ഒന്ന് നല്ല രീതിയിൽ മാറി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, പ്ലാസ്റ്റിക് പാത്രത്തിലോ അല്ലെങ്കിൽ നല്ല കട്ടിയുള്ള പ്ലാസ്റ്റിക് പാത്രങ്ങളായിരിക്കണം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് അച്ചാർ മാറ്റി വെക്കാനായിട്ട്.
അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ സ്റ്റീൽ പാത്രത്തിലും നമുക്ക് മാറ്റി പകർത്തി വെക്കാവുന്നതാണ്. അപ്പം നമ്മളിവിടെ തിളപ്പിച്ചാറിയിട്ടുള്ള വെള്ളമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ട് കിലോ നാരങ്ങയ്ക്ക് രണ്ട് കിലോ വെള്ളം എന്ന അളവാണ് കേട്ടോ. അപ്പോൾ രണ്ട് കിലോ നമ്മൾ ഒരു കിലോ വെച്ചുണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഏകദേശം രണ്ടര കിലോ അച്ചാർ കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ രണ്ട് കിലോ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് അഞ്ച് ലിറ്റർ വരെ അച്ചാർ കിട്ടും. അപ്പോൾ ആ ഒരു അളവിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഒരു കിലോ അളവിൽ എങ്ങനെയൊക്കെ എന്തൊക്കെ ചേരുവകൾ ചേർക്കണം എന്നുള്ളത് ഡിസ്ക്രിപ്ഷനിൽ കൃത്യമായിട്ട് ഞാൻ രേഖപ്പെടുത്തി വെക്കാം. അപ്പോൾ ആ ഒരു കണക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു അച്ചാർ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. നാരങ്ങ ഇട്ടതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കുന്നുണ്ട്. നാരങ്ങയും വെള്ളവും ഒക്കെ എല്ലാ രീതിയിലും എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ആ ഒരു ഗ്രേവി നമ്മൾ മിക്സ് ചെയ്ത് റെഡിയാക്കിയെടുക്കണം. പിന്നെ പലർക്കുള്ള സംശയമാണ് നമ്മൾ എത്ര അളവിൽ എങ്ങനെ പാക്ക് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കണക്ക് പറഞ്ഞു തരാം. ഒരു രൂപയ്ക്ക് നമ്മൾ എട്ട് ഗ്രാം എന്ന അളവിൽ നമുക്ക് പാക്ക് ചെയ്യാം. അപ്പം പത്ത് രൂപയാണെങ്കിൽ ഒരു എൺപത് ഗ്രാം എന്നുള്ള രീതിയിലാണ് കേട്ടോ. അപ്പം എന്ത് ചെയ്യുക, ഒരു രൂപയ്ക്ക് എട്ട് ഗ്രാം അല്ലെങ്കിൽ ഒരു ഏഴ് ഗ്രാം എന്നൊരു അളവ് വെച്ചിട്ട് പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു അളവ് വെച്ച് പാക്ക് ചെയ്യാവുന്നതാണ്. പത്ത് രൂപ പാക്കറ്റുകൾ ഉണ്ടാക്കാം, അതുപോലെ അഞ്ച് രൂപ പാക്കറ്റുകൾ ഉണ്ടാക്കാം, ഇരുപത് രൂപ പൗച്ചുകളാക്കിയിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നൂറ് എം എൽ ഇരുന്നൂറ് എം എൽ അങ്ങനെയുള്ള ബോട്ടിൽസ് കിട്ടും. അപ്പം വളരെ റേറ്റ് കുറഞ്ഞിട്ടുള്ള ബോട്ടിലുകൾ വാങ്ങിക്കുക, കാരണം നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ്സിൽ ലാഭം കിട്ടണമല്ലോ. അപ്പോൾ അതനുസരിച്ചിട്ട് ചെയ്യുക. അപ്പോൾ അങ്ങനെയും നമുക്ക് കൊടുക്കാവുന്നതാണ്. കടകളിൽ എങ്ങനെയാണ് കൂടുതൽ ഡിമാൻഡ് വരുന്നത് എന്നുള്ളത് ആദ്യം തന്നെ ശ്രദ്ധിക്കുക, അതിനനുസരിച്ചിട്ട് വേണം കൊടുക്കാനായിട്ട്. പിന്നെ നമ്മൾ വീട്ടിൽ തയ്യാറാക്കുന്ന അച്ചാറാവുന്ന സമയത്ത് നമ്മൾ അതിനൊരു എക്സ്പയറി ഡേറ്റ് കൊടുക്കുമ്പോൾ ഒരു മൂന്ന് മാസമൊക്കെയാണ് പറയാറുള്ളത്, അതിൽ കൂടുതൽ നിൽക്കും. എങ്കിലും നമ്മൾ ഇതിൽ ഒരുപാട് കെമിക്കലും കാര്യങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ലല്ലോ, വെറും എണ്ണ മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഒരു അച്ചാർ റെഡിയാക്കുന്നത്. അതുപോലെ വിനാഗിരിയും. അതുകൊണ്ട് തന്നെ എത്ര നാൾ നിൽക്കും എന്നുള്ളത് നമുക്ക് ഗ്യാരണ്ടി പറയാനാവില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, മൂന്ന് മാസമാണ് അച്ചാറുകൾക്ക് ഡേറ്റ് ഇടാറുള്ളത്. ഇനി നിങ്ങൾക്ക് വേറൊരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ചാറുകൾ നമുക്ക് കടകളിൽ നിന്നും വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു റീപാക്കിങ്ങിന് നമുക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്.
അപ്പോൾ അഞ്ച് ലിറ്ററിൻ്റെ ബോട്ടിൽ വാങ്ങിയിട്ട് നമുക്ക് കുഞ്ഞു കുഞ്ഞു പാക്കറ്റ്സ് ആയിട്ട് ഇതുപോലെ ബോർഡിൽ സെറ്റ് ചെയ്ത് സെല്ല് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ ചെയ്യുന്നവരാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എവിടെ നിന്നാണ് വളരെ അഫോർഡബിളായി റേറ്റ് കുറഞ്ഞ് ലാഭത്തിൽ അച്ചാർ കിട്ടുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിൽ നിന്നും വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീട്ടിലുണ്ടാക്കുന്ന അച്ചാറിന് ഒരു മൂന്ന് മാസമൊക്കെയാണ് നമുക്ക് ഡേറ്റ് പറയാനാവുള്ളൂ. അപ്പം ഞാൻ അങ്ങനെയാണ് കൊടുക്കാറുള്ളത്. പിന്നെ packing ഡേറ്റ് എന്ന് പറയുന്നത് എന്നാണ് ഞാൻ പാക്ക് ചെയ്യുന്നത് ആ ദിവസത്തെ ഡേറ്റ് ആണ് കേട്ടോ ചേർക്കാറുള്ളത്. ഇപ്പോൾ ഇന്നാണ് ഞാൻ ഈ ഒരു അച്ചാർ പാക്ക് ചെയ്യുന്നത് എങ്കിൽ ഇന്നത്തെ ഡേറ്റ് ഇടും, എന്നിട്ട് മൂന്ന് മാസം എക്സ്പയറി ഡേറ്റും കൊടുക്കും. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഒരുപാട് പേര് ഇത്തരത്തിലുള്ള ഡൗട്ടുകളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ നമ്മൾ ഈ ഒരു രീതിയിലാണ് അച്ചാർ റെഡിയാക്കി എടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ നാരങ്ങ അച്ചാറാണ് റെഡിയാക്കിയിട്ടുള്ളത്. ഇതിനു മുന്നേ നെല്ലിക്ക അച്ചാർ, വെളുത്തുള്ളി അച്ചാർ ഇങ്ങനെയുള്ളതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഈ ഒരു അച്ചാർ ബിസിനസ്സിനെ കുറിച്ചുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. പിന്നെ ഒരു കാര്യം, അവസാനം ഇതുപോലെ അല്പം എണ്ണ മുകളിൽ തൂവി കൊടുക്കുന്നുണ്ട്. എണ്ണയാണ് നമ്മുടെ അച്ചാറിനെ കേടാവാതിരിക്കാനായിട്ട് സഹായിക്കുന്നത്. മറ്റ് കെമിക്കലുകളോ ഒന്നും തന്നെ നമ്മളിതിൽ ചേർക്കുന്നില്ല. ഇനി ബൾക്കായിട്ടൊക്കെ ഒരുപാട് അച്ചാറുകളൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്, കെമിക്കൽസ്. അപ്പോൾ അതൊക്കെ ഉപയോഗിച്ചിട്ടായിരിക്കും അവർ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയാണ് കേട്ടോ. പിന്നെ ഈ ഒരു അച്ചാർ ഒരു കിലോയുടെ അളവ് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. Thank you.